നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് കുമ്പളങ്ങ പൊട്ടിക്കുന്നത് എല്ലാവരും കണ്ടുല്ലോ. കുറേ എണ്ണം കെട്ടി തൂക്കിയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ബാക്കി കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊന്നും കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല, ഏട്ടന്മാർക്കൊക്കെ കൊടുക്കണം. ഇത് അന്ന് കിട്ടിയ ഏറ്റവും കുഞ്ഞത് കിട്ടിയത് വെച്ചാൽ ഒന്നിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത് പ്രസാദ് വന്നിട്ട്. അപ്പം അതുകൊണ്ടൊരു തോരനാണ് ഇന്ന് ഉണ്ടാക്കണേ, മെഴുക്കുവരട്ടി തോരൻ, മെഴുക്കുവരട്ടി ഉപ്പേരി ഞങ്ങളുടെ ഭാഷയിൽ. അപ്പം ഞാനിതിൻ്റെ തോടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ ഈ ചിരങ്ങിയും കുമ്പളങ്ങയൊക്കെ ഇളവനാണോ നോക്കാൻ വേണ്ടിയിട്ട് കടക്കാർ കണ്ട ചീത്ത പറയും കേട്ടോ. ഇങ്ങനെ കുത്തി നോക്കും, ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി നോക്കും. ചിരങ്ങയൊക്കെ വാങ്ങുമ്പോൾ പതുക്കെ സൂത്രത്തിൽ ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെയാണെങ്കിൽ മൂത്തിട്ടില്ല എന്നാണ് പറയുക. അപ്പം ഇത് മൂത്തിട്ടൊന്നുമില്ല. സാധാരണ കുമ്പളങ്ങ ഇരുന്ന് മൂക്കും. അതൊക്കെ ഇതുകൊണ്ട് ഒരു മൂപ്പായി കഴിഞ്ഞാലാണ് അങ്ങനെ ഇരുന്ന് മൂക്കുക. അതുകൊണ്ട് ഇളവൻ പൊട്ടിച്ച് അങ്ങനെ മൂക്കില്ല. അപ്പം അത് ഇതിൻ്റെ തോടും ഓടും കൊരടും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ, എല്ലാം മൊത്തം. ഇതെന്താ വേണം നോട്ടതണ്ട, ഉള്ളു കണ്ട ഒട്ടുമായിട്ടില്ല, ചളുമ്പാണേ. കഴുകിയതാണ്, ഇനി കഴുകില്ല കേട്ടോ. സരസു തോലെടുത്താ കുഴപ്പമുണ്ടാവില്ലോ. തോല് തോലൊട്ടും മൂത്തിട്ടൊന്നുമില്ല.
കേട്ടില്ല.
തോലേ ഒട്ടും മൂത്തിട്ടൊന്നുമില്ല.
ആ ആ എടുത്തോളൂ. നമ്മള് മത്തന്റെ ഒക്കെ അങ്ങനെ എടുക്കലില്ലേ?
ആ
അത് വേവും.
ഏ ആ അതായത് ഒട്ടും കടിക്കണ്ടാവില്ല എന്നാണ് തോന്നണേ. ഇത് ഓലം വെക്കാനും നന്നാവും കേട്ടോ, അസലാവും.
അത് ഓലന്റെ
അങ്ങനെ നോക്കിയോക്കെ, സരസുവിന് ഓലം വെക്കണം എന്നാണ് തോന്നുന്നത്. ഞാനാണ് ഇപ്പൊ തോരൻ പറഞ്ഞ് പുറപ്പെട്ടത്, കുമ്പളങ്ങ തോരൻ. സരസു വേഗം വേവുക എന്നുള്ളതിന് വേവുണ്ട് എന്നാ പറയാ.
ഉം.
അങ്ങനെയല്ലേ, നേരെ തിരിച്ചാണ്.
അല്ലേ?
ആ ഫ്രെയിം കറക്റ്റല്ലേ നോക്കുന്നു. അവിടെ നിന്ന് പല്ലേക്കാ നോക്കിയാ പോരെ.
ഒന്നും കൂടി തേച്ച് വെക്കണം. ഒന്ന്
സരസു നുറുക്കാൻ ഏറ്റെടുത്തു. ഞാൻ പകുതി നുറുക്കി, പകുതി മതി വിചാരിച്ചു.
മുറുക്കാൻ വയ്യായിട്ടേ.
അതെ, നല്ല
ഇതേ ഇത് നല്ല സ്വാദുണ്ടാവുമോ?
കഴുകിയതാണ് കേട്ടോ.
നമ്മള് ഇല നുറുക്കിയിട്ടാണോ കഴുകണേ?
ആ നുറുക്കിയിട്ട് കഴുകാ, അത് ശരിയാണ് കേട്ടോ അത്. പക്ഷെ നുറുക്കിയിട്ട് കഴുകാൻ പാടില്ലെന്ന് പറയണ്ടേ.
അതല്ല, ആ അതാ സംഭവം ശരിയാണ്.
ആ ആ ആ കഴുകണ്ട.
നമ്മളന്ന് കഴുകി. അതേ
അന്ന് ഇല പൊട്ടിച്ചപ്പോ എന്താ വെച്ചാൽ കഴുകണ്ട വിചാരിച്ചിട്ടായിരുന്നു.
തലേ ദിവസം നല്ല മഴ പെയ്തു.
നല്ല മഴ പെയ്തിരുന്നു, ഒരാഴ്ചയായിട്ട് മഴ തന്നെയായിരുന്നു.
ഇത് നല്ല ഉയരത്തില്
അപ്പോൾ നല്ല ഉയരത്തിലേക്കണല്ലേ, പിന്നെ ചിലപ്പോ ഒരു ഒരിടങ്ങാറുണ്ടാവില്ലേ, അങ്ങനെ കഴുകിയതാ.
അങ്ങനെയാണ് കഴുകിയതാ.
കഴുകിയപ്പോ അതിങ്ങനെ പച്ച വെള്ളം പോയിരുന്നു കേട്ടോ അല്ലേ.
പോവും. ആ അതിന്റെ വിറ്റാമിനാണാ പോണത്.
ശരിക്കും അതിന്റെ വിറ്റാമിൻ തന്നെയാണ് പോണേ. ഇതും കൂടി നുറുക്കിക്കോളൂ. ഞാൻ ഇതൊന്ന് അല്ല ജ്യൂസിന് ഇത് നുറുക്കിയതെടുക്കേ.
അല്ല, അത് ജ്യൂസിനല്ലേ?
ഇത് ഞങ്ങൾ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോകട്ടെ, ഞാനും സർസും. അച്ഛന് കൊടുക്കണോ?
ഉം അച്ഛൻ കുടിക്കുകയൊക്കെ ചെയ്യും.
അച്ഛന് കൊടുക്കാം. അച്ഛൻ പണ്ട് അങ്ങനെ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ഇപ്പം ഇല്ല.
അച്ഛൻ ഇപ്പം വയ്യാതെ കിടക്കൊണ്ടല്ലേ. മറ്റേത് ഓരോ രസം ഉണ്ടാക്കും, ചമ്മന്തി അരയ്ക്കും.
രസം അച്ഛൻ അത് ഇട്ടുണ്ട്, അച്ഛൻ്റെ രസം ഇട്ടുണ്ട്.
ആ ആ വെറു ഓരോന്ന് ഈ തൊടി കൂടെ നടക്കും.
പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, ഇല ഉണ്ട്, കുറേ ഇലകൾ പൊട്ടിച്ച്.
തൊടി കൂടെ നടക്കുമ്പോൾ പേടിയാ. നമ്മളിങ്ങനെ ഒപ്പം ശ്രദ്ധിക്കുക, ആ നടത്തത്തിൽ എന്തേലും വയ്യാണ്ടാവോ. ഇപ്പൊക്കെ എന്തേലും ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും.
ഒന്നുമില്ല ഇപ്പോൾ.
ഞങ്ങളെന്തേലും ഉണ്ടാക്കി കൊടുക്കാ പറഞ്ഞാ വേണ്ടേനി. അതാണ്.
വേറൊരു കാര്യം കൂട്ടത്തിൽ കൂടെ പറയട്ടെ കേട്ടോ, എന്താ അറിയോ, സർസുവിന് ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് അത് ഫോളോ ചെയ്യണേ സർസുവിനെ. ഞാൻ പറഞ്ഞിട്ട് തുടങ്ങിയതല്ല കേട്ടോ, ഇനി അതും ചിലപ്പോൾ പറയും ഞാനേ അല്ല, ഞാൻ അതിൽ ആളേ അല്ല, അല്ല അങ്ങനെയല്ല, ചിലപ്പോൾ പറയും എൻ്റെ
അതിൻ്റെ കുട്ടികളും ശരിയാക്കി തന്നതാ. പേരക്കുട്ടി ഇൻസ്റ്റാഗ്രാം എടുക്കാൻ പറഞ്ഞത് എൻ്റെ മകളുടെ കുട്ടിയാണ്. എടുത്തു തന്നത് എൻ്റെ മരുമകളാ.
ആ അതെ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്.
ആ
അപ്പം ഞാൻ കൊളയമ്പൊക്കെ ഇടാറുണ്ട് കേട്ടോ. ആ അത് വേറെ കാര്യം, എന്താ ഇവിടുത്തെ ആൾ തന്നെയല്ലേ, എനിക്ക് കൊളയമ്പിട്ടൂടെ. അതല്ല, ഇനി ചിലപ്പോൾ അത് പറയേ ഞാൻ
ഉം.
റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് സരസുവിന് ഇൻസ്റ്റഗ്രാം എടുത്തു കൊടുത്തു,
ആ അങ്ങനെയും പറയും. ഉം. അതും പറയും. അത്
അതും പറയും. സരസു നുറുക്കിയത് ഒന്നുകൂടി ചെറുതായിട്ട്, ഞാൻ നുറുക്കിയത് അങ്ങനെ കിടക്കേണ്ടത്.
പോട്ടെ.
സാരം. ചപ്പാത്തിയിലേക്കൊക്കെ കൂട്ടി തിന്നാം ചപ്പാത്തിയും. പിന്നെ പണ്ട് ഗുരുവായൂർ ഏകാശിക്ക് ചാമച്ചോറൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഗോതമ്പ് ചോറിലേക്കൊക്കെ നല്ല സ്വാദുണ്ടാവും കേട്ടോ. നോക്കിയോ,
നമുക്ക് അന്ന് നോറ്റാലോ?
ഞാൻ ഉണ്ടാവില്ലല്ലോ, ഞാൻ പാലക്കാട് പോയില്ലേ.
ഞങ്ങൾ നോക്കാം.
എനിക്ക് നോൽമ്പോ അമ്മ പറഞ്ഞിരുന്നു ഇവിടെ ഒന്നും ഇല്ലാന്ന്. ഗുരുവായൂർ ഗുരുവായൂർ ഏകാശിയിലന്ന് ഞാൻ പാലക്കാട് പോവാ, അമ്മയുടെ അടുത്ത് പോവാ. അപ്പൊ അമ്മ പറഞ്ഞിരുന്നു എന്താ ഇവിടെ ചോറ് വെക്കില്ല കേട്ടോ എന്ന്, വേണമെങ്കിൽ വെച്ചുതരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. വേണ്ട, ഞാനും നോൽക്കാൻ തീരുമാനിച്ചു. പണ്ട് പണ്ട് തിരുവാതിരയ്ക്ക് നോൽക്കുമ്പോഴാണ് എനിക്ക് ചോറുണ്ണാൻ്റെ വയ്യ, ഒരു പിടി അരി എന്തോ ഒരു സങ്കടം വരിക.
ഞങ്ങളും ചിലപ്പം നോക്കും.
എന്നിട്ട് ഏട്ടമ്മ ലാസ്റ്റ്, ഏട്ടമ്മ പറഞ്ഞ വല്യമ്മ കേട്ടോ, വല്യമ്മ കുറച്ച് ചോറെടുത്ത് രാത്രിയാകുമ്പോൾ വേണമെങ്കിൽ ഉണ്ടോ. അതെന്താ വെച്ചാൽ ഈ ആണുങ്ങൾക്ക് നോൽക്കലില്ല, അവർക്ക് നല്ല ഭാര്യയൊന്നും കിട്ടണ്ട.
ഉം ഉം ഉം.
എന്താ പറയുക, പെണ്ണുങ്ങൾക്ക് ഭർ നല്ല ഭർത്താവിനെ കിട്ടാൻ ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഗുരുവാ അല്ല എന്താ തിരുവാതിര നോക്കണത്.
ഉം.
അപ്പോൾ ഈ ആണുങ്ങളൊക്കെ ചോറുണ്ണും, അത് കാണുമ്പോൾ നമുക്ക് സഹിക്കണ്ടേ.
വെളിച്ചെണ്ണയാണ്, കടുക് മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ കേട്ടോ. കടുക് വറവിടുകയാണ്. ഒരു പച്ചമുളക് വാസനയ്ക്ക് ഇങ്ങനെ നുറുക്കിയിട്ടുണ്ട്. ചുവന്ന മുളക് ഇടണില്ല കേട്ടോ. നല്ലതുപോലെ കരു കരുവേപ്പിൻ്റെ പിച്ചിട്ടുണ്ട്. കുമ്പളങ്ങ വെള്ളമില്ല അതിൽ, കുമ്പളങ്ങ അല്ല കേട്ടോ, ഇളവൻ. നുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് അപ്പോൾ അത് വേവുമ്പോഴേക്കും നമുക്കിതാ ഒരു മുറി തേങ്ങ, ഇത് ജീരകം, നമ്മുടെ സാധാരണ ജീരകം, പിന്നെ കുറച്ച് വറ്റൽമുളക്, ചുവന്ന മുളക്. അത് ഇനി എരി വേണ്ടെങ്കിൽ അത് കൂട്ടണ്ട, അതിന് പകരം പച്ചമുളക് കൂട്ടണമെങ്കിൽ അതും കൂട്ടാം. പക്ഷെ വറ്റൽമുളകിന് വേറൊരു സ്വാദാണ് കേട്ടോ. കരുവേപ്പിൻ്റെ ഒന്നത് ഒതുക്കാം, ഇത്രേ വേണ്ടൂ കേട്ടോ. ഇപ്പം അത് വെന്തു കേട്ടോ. പക്ഷെ ഇനി നമുക്ക് തീ പിരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് നേരം അതിങ്ങനെ കണപ്പുറത്തിരിക്കട്ടെ, നിൽക്കട്ടെ, ഇങ്ങനെ മൊരിയണം. ശരിക്കും ഇനിയും മൊരിയാട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല എത്രയും മൊരിയണം അത്രയും സ്വാദാണ്. അപ്പം ഞാൻ ഈ കൂട്ട് അതിന് കൂട്ടുകയാണ്. തേങ്ങയും കണ്ടോ ആകെ ചുങ്ങിയില്ലേ.
കൂട്ടൊന്നും
അപ്പം നമ്മുടെ തോരൻ റെഡി കേട്ടോ. അത്രയേ ഉള്ളൂ പണി. ഇതിൽ മുളക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, ചുവന്ന മുളകിന് പകരം പച്ചമുളകാക്കാം, ഉള്ളി ചേർക്കേണ്ടവർക്ക് ചേർക്കാം.
തോരൻ റെഡിയായി. അത്രേ വേണ്ടൂ. രണ്ട് മിനിറ്റ് ആ തേങ്ങ ചേർത്ത് ആ തേങ്ങയുടെ പച്ചസ്വാദിൽ തന്നെ കിടന്നോട്ടെ. റെഡിയായി കേട്ടോ. ഇതാ അടിപൊളി കുമ്പളങ്ങ തോരൻ. തേങ്ങ നല്ലോണം കൂട്ടണം, ഇല്ലെങ്കിൽ ഒരു ഒരു യോജിപ്പുണ്ടാവില്ല തേങ്ങ കൂട്ടിയിട്ടില്ലെങ്കിൽ. ഈ പറഞ്ഞ പോലെ ഉള്ളിയോ ഉള്ളി ഒഴിവാക്ക, അല്ല ഉള്ളി ചേർക്കേണ്ടവർക്ക് ചേർക്കാം. മുളക് പച്ചമുളകിന് പകരം ചുവന്ന മുളകോ പച്ചമുളകോ എന്താ വെച്ചാൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ എടുത്ത് വെച്ച കുമ്പളങ്ങ ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോകണ്ട, ഞാനും കുടിക്കും സരസും. കുമ്പളങ്ങ സമൂലം ജ്യൂസ്. അത് സമൂലം പറയുമ്പോൾ വേരും ഒക്കെ പെടണം അല്ലേ?
ഒക്കെ പെടണം. ഇല, വേര്, തണ്ട് ഒക്കെ അതിനാണ് സമൂലം പറയുന്നത്.
സമൂലമില്ല, ആ എല്ലാം എല്ലാം പെടണം, തണ്ട് ഒക്കെ വേണം സമൂലം. അപ്പം ഞാൻ സമൂലമില്ല, കുമ്പളങ്ങ തോരോടോടെ തന്നെയുള്ള ജ്യൂസ് ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ കുടിക്കണേ.
ഇത് വെറും കുമ്പളങ്ങയുള്ളൂ.
ഒരു ഉപ്പിടണോ?
ഏയ് എനിക്കിപ്പോ ഒന്നും വേണ്ട.
പിന്നെ ഒന്നും വേണ്ടേ? ആ സരസുവിന് ഉപ്പ് പറ്റില്ലേക്കും, കുറേശ്ശെ ബി പി ഒക്കെ ഉണ്ട്.
എനിക്ക് ബി പി രണ്ടാളും ഒരുപോലെ തന്നെ ഇപ്പൊ ബി പിയുടെ ആൾക്കാരായി.
അതെ, ചമ്മന്തി അരക്കണ പാത്രത്തിലാട്ടോ അരച്ചെണ്ണ. സ്ഥലമൊന്നും കളയണ്ടല്ലേ അതിൻ്റെ ഒന്നും. ജ്യൂസറിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സത്തൊക്കെ പോരും, അത് മാറ്റിയേക്കണ്ടേ.
പോ
അപ്പം ഞങ്ങളുടെ ജ്യൂസ് ഇതാട്ടോ, കുമ്പളങ്ങ ജ്യൂസ്. ഇന്ന് ഞങ്ങൾ വിറ്റാമിൻ കൊണ്ട് ഭരിക്കും. എന്താ ചിയേഴ്സ്, ചിയേഴ്സ് പറയണ്ടേ?
എനിക്കിഷ്ടാണേ. ഞാൻ പറഞ്ഞില്ലേ കുട്ടി കുടിക്കില്ല.
ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും. സ്വാദൊന്നുമില്ല ഉള്ള കാര്യം പറയാലോ. എന്ത് സ്വാദത്തിനുള്ളത്? ഉപ്പുമില്ല, മധുരവും ഇല്ല.
പക്ഷെ ഇത് നല്ല സാധനല്ലേ, അങ്ങനെ വിചാരിച്ചാ കുടിച്ചോളേ.
ഞാൻ കുടിക്കും.
ശരീരത്തിന് പറ്റിയ സാധനമാണ്, ഒരു വിഷമില്ല. നമ്മളെ വീട്ടിലുണ്ടായതല്ലേ. എന്തെന്ന് ഇറങ്ങി പോന്ന അറിയണ്ട്.
ഒരു സ്വാദുമില്ല കേട്ടോ.
ഇതിങ്ങനെ പച്ചക്കറി കഴിക്കുന്നവർക്ക് ഇഷ്ടമാവും.
ഇഷ്ടാവൊന്നുമില്ല ഉള്ള കാര്യം പറയാം, ഇഷ്ടാവൊന്നുമില്ല.
ഇഷ്ടമില്ല, എനിക്കിഷ്ടായി. നുണ പറയല്ലേ, ഞാൻ വേഗം കുടിച്ചില്ലേ. കൈപ്പയ്ക്ക ജ്യൂസ് കുടിക്കണില്ലേ? ഞാൻ അതാ
ഇറക്കി.
ഞാനൊക്കെ എത്ര വേഗം ഇറക്കിയ.
സരസുവിൻ്റെ ഇൻസ്റ്റാ പേജ് എല്ലാവരും ഫോളോ ചെയ്യണം.
കമന്റ് ഇട്ടോളുണ്ടോ?
ആനെ കമൻ്റൊക്കെ ഇട്ടോളൂ,
എന്താ എന്തേ എന്തേലും ഞങ്ങളുടെ അടുത്ത് തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം.
അതൊക്കെ പറയണ്ടല്ലോ അവര്.
ആ എന്നാ ഞങ്ങൾക്ക് മനസ്സിലാക്കാലോ.
അപ്പൊ ശരി, പുതിയ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.